ആ, അതെ അതെ. എന്നിട്ട് സൂം ചെയ്യും, കുറച്ച് സൂം ചെയ്യും.
വാഹനമോടിക്കാൻ ലൈസൻസ് ഉള്ള ആരും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കൊടും കുറ്റമാണിത്. അത് മാത്രമല്ല, മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത ഇത്തരക്കാർ വാഹനവുമായി നിരത്തിലിറങ്ങിയാൽ അവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ദുരന്തമാകും. ഈ ദൃശ്യവും ദൃശ്യം പകർത്തിയവരും സമൂഹത്തിന് മാതൃകയാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലോടെയാണ് തമിഴ്നാട് കൊല്ലങ്കോടുള്ള കുടുംബം കോവളത്ത് വെച്ച് ഈ സാഹസിക യാത്ര കാണുന്നത്. അവർ യാത്ര ചെയ്ത കാറിനെ ഒരു ബൈക്ക് അപകടകരമായി മറികടന്നതാണ് ഈ കാഴ്ച ശ്രദ്ധിക്കാൻ കാരണം. മുതിർന്ന ഒരാൾ ഓടിക്കുന്ന ബൈക്കിന്റെ ഹാൻഡിൽ പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു കുട്ടി നിയന്ത്രിക്കുന്നത് കണ്ട് കുടുംബം ഞെട്ടി. കാറിലുണ്ടായിരുന്ന കുട്ടിയാണ് ഈ ദൃശ്യം പകർത്തിയത്.
എനിക്ക് സാ വണ്ടി ഓടിക്കുമ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സാ മോൻ എടുത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു മോൻ എടുത്ത് എടുക്കാൻ പറയും. അങ്ങനെയാണ് മോൻ എടുത്തത്. കാരണം വളരെ അപകടം. രണ്ടു മൂന്ന് പ്രാവശ്യം ഈ വലതുവശത്തുള്ള വണ്ടി തട്ടാൻ വേണ്ടി പോയി. അതേ ഒരു വണ്ടിക്കും ഇവർ സൈഡ് കൊടുക്കുന്നില്ല. കാരണം ഈ കുഞ്ഞിന്റെ കൈ നിയന്ത്രണം മൊത്തം കുഞ്ഞിന്റെ രണ്ട് കയ്യിലാണ്. കളിയിക്കാവിള, അതായത് നമ്മൾ ഈ ബോർഡർ തീരുന്നത് കാരോടാണ്. കാരോട് എത്തുന്നവരെ ഈ കുട്ടി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അത് പ്രാക്ടീസ് കൊടുക്കണമെന്ന് തോന്നുന്നു.
പാറശാല രജിസ്ട്രേഷൻ ബൈക്കാണെന്ന് നമ്പർ പ്ലേറ്റിൽ വ്യക്തമാണ്. കെ എൽ പത്തൊൻപത് സി എട്ട് ഒമ്പത് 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 എന്ന് തോന്നുന്ന വിധമാണ് നമ്പർ പ്ലേറ്റ്. ബൈക്കിന്റെ നിയന്ത്രണം കുട്ടിയെ ഏൽപ്പിച്ച മുതിർന്നയാൾ അച്ഛനോ മറ്റേതെങ്കിലും ബന്ധുവോ ആകാം. അമിത വേഗത്തിൽ ഓടിച്ച ബൈക്കിന്റെ ആക്സിലേറ്റർ കുട്ടിയുടെ കയ്യിലാണ്. രണ്ടാൾക്കും ഹെൽമറ്റും ഉണ്ടായിരുന്നില്ല. ബൈപ്പാസ് കാരോട് അവസാനിക്കുന്നത് വരെയും ഓടിച്ചത് കുട്ടി തന്നെ. കുട്ടി ഓടിക്കുമ്പോൾ ബൈക്ക് നിയന്ത്രണം വിട്ട് ചീറിപ്പാഞ്ഞു വരുന്ന കാറുകളിൽ തട്ടാൻ പോകുന്നതും കാണാം. ബൈക്ക് ഓടിച്ചയാളെ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പ് പട്രോളിംഗ് തുടങ്ങി.
കുട്ടിയുടെ പുറകിലിരുന്നത് പിതാവാണെന്ന് നമുക്ക് ഊഹിക്കാം. അദ്ദേഹത്തിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യും തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ ഇത് ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാനും നിയമത്തിൽ നമുക്ക് കഴിയും. അപ്പം ഈ ഒരു കുറ്റത്തിനെതിരെ തീർച്ചയായിട്ടും നിയമം അനുശാസിക്കുന്ന മാക്സിമം പണിഷ്മെന്റ് നൽകുന്ന രീതിയിലുള്ള നടപടികൾ തീർച്ചയായിട്ടും മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ക്യാമറയില്ലാത്ത ദേശീയപാതയിൽ കുട്ടിയെ ബൈക്ക് പഠിപ്പിക്കുന്നത് പോലുള്ള ഗുരുതര നിയമലംഘനം അരങ്ങേറിയതാണ് നമ്മൾ ഈ കാണുന്നത്. അതും നാല് മാസത്തിനിടെ മുപ്പത്തിരണ്ട് പേർക്ക് ജീവൻ നഷ്ടമായ റോഡിൽ. ഇത്തരക്കാർ സ്വന്തം ജീവന് മാത്രമല്ല മറ്റു മനുഷ്യജീവനുകൾക്കും വില കൽപ്പിക്കാത്തവരാണ്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.